നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും രക്ഷിക്കട്ടെ ശ്രീ മഹാദേവൻ. ഇപ്പം നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്നതെന്ന് വെച്ചാലേ മകരം കൂറ്, മകരക്കൂറ് നക്ഷത്രം, അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രങ്ങൾ, ഈ നാളുകാരുടെ ഫലത്തെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഈ ആഴ്ച അല്ലെങ്കിൽ ഈ മാസം ഈ നാളുകാർക്കുള്ളത്. സന്തോഷമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, സമാധാനം കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഉന്നതിയിലേക്ക് നയിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ നാളുകാർക്ക് മനസ്സന്തോഷം, സുഖങ്ങൾ, സൗഖ്യങ്ങളൊക്കെ ലഭിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പ്രധാന ഒരു കാരണമെന്ന് പറഞ്ഞാലേ ഈ നാളുകാർക്ക് ഇപ്പം എല്ലാവർക്കും ഉണ്ടാവും പൊതുവെ ശത്രുക്കളുണ്ടാവുമല്ലോ. നമ്മൾ പ്രവൃത്തി കൊണ്ടും അല്ലാതെയൊക്കെ നമുക്ക് ശത്രുക്കളുണ്ടാവും. അപ്പോൾ ഈ നാളുകാർക്ക് ഉള്ളൊരു പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ തുലാമാസം പറഞ്ഞതോടുകൂടി ഇവരുടെ ശത്രുക്കളങ്ങോട്ട് നശിഞ്ഞു പോകുകയും ഏ അവർക്ക് നാശം ഉണ്ടാകും. അതുപോലെ തന്നെ ഇവരെ ദ്രോഹിക്കുന്ന വ്യക്തികൾക്ക്, ശത്രുക്കൾക്കൊക്കെ മാനസിക ക്ലേശങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് അവരതിൽ നിന്ന് പിന്മാറും. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. കാരണം നമ്മളറിയണില്ലല്ലോ നമ്മളുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്നുള്ളത്. എല്ലാവർക്കും സന്തോഷഭാവമാണ്, ശരിയാണ്. എന്താ ആരാണ് നമ്മളെ ഉപദ്രവിക്കണം, നമ്മളാരാണ് ദ്രോഹിക്കണേന്ന് നമ്മളറിയണില്ല. അപ്പം എന്താണെങ്കിലും അങ്ങനെ ദ്രോഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇരുത്തം വരും. ഏ അവരാ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറും. അതൊരു വലിയ കാര്യമാണ്. അങ്ങനത്തെ ഒരു സദ്ഗുണം ഈ മാസത്തിലുണ്ട്. തുലാമാസത്തിൽ ഈ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പം അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിലെല്ലാം അവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ നാളുകാർക്ക് അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണിത്. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അതിനും വിജയസാധ്യതയുണ്ട്. ഏറ്റവും നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. അനവധി ആൾക്കാരായിട്ട് ബന്ധപ്പെടാനും സന്തോഷത്തിൽ ഏർപ്പെടാനും അതുപോലെ തന്നെ പ്രസിദ്ധിയിൽ ആർജിക്കാനൊക്കെ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, ഉണ്ട്, അവസ്ഥയുണ്ട് അതിനുള്ള അങ്ങനത്തെ ഒരു സമയമാണിത്. അതുപോലെ തന്നെ ധന സംബന്ധമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് ആൾക്കാർ അപഹരിച്ചുകൊണ്ട് പോയതും ഏതെങ്കിലും രീതിയിലൊക്കെ എന്തെങ്കിലും രീതിയിലൊക്കെ പറഞ്ഞു നുണ പറഞ്ഞു മറ്റു കാര്യങ്ങൾ പറഞ്ഞു ആവശ്യങ്ങൾ പറഞ്ഞൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതുമായിട്ടുള്ള എല്ലാ ധനങ്ങളും നമുക്ക് തിരിച്ച് ലഭിക്കാൻ സാധ്യത, തിരിച്ച് ലഭിക്കാനുള്ള അവസ്ഥ, സാഹചര്യം എന്നിവയെല്ലാം വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പം അത് ലഭിക്കും, അതൊരു കാര്യം. അതുപോലെ തൊഴിൽ രംഗത്ത് തടസ്സം ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടാവും, തൊഴിൽ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, തൊഴിൽ കൃത്യമായിട്ട് പോകാൻ സാധിക്കാത്ത ആൾക്കാരുണ്ടാവും ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർ. അപ്പോൾ അവർക്ക് ആ മേഖലയിലൊക്കെ തൊഴിൽ രംഗം മെച്ചപ്പെടാനും പോകാൻ മടിയുള്ള ആൾക്കാർക്ക് ആ മടി കാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങി പോകാനുള്ള അവസരങ്ങളും അല്ലെങ്കിൽ തൊഴിലിൽ നിന്ന് അല്പം കൂടി ധനം കൂടുതൽ കിട്ടുന്നൊരവസ്ഥയും ഒക്കെ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ അതുകൂടെ തന്നെ നാൽക്കാലികളെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളെ അതുപോലെ തന്നെ ഏതെങ്കിലും പക്ഷികളെ അങ്ങനെയൊക്കെ വളർത്തി ഉപജീവനം കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അവർക്കൊക്കെ അല്പം മേൽഗതി കിട്ടുന്ന അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ സാധാരണ കിട്ടുന്നതിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന അവസ്ഥയും ലാഭങ്ങൾ കൂടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സമയമാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ വിവാഹ കാര്യങ്ങൾ നോക്കുന്ന ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാർക്ക് അതൊക്കെ വേഗം നടക്കാനുള്ള അവസ്ഥകൾ വന്നു ചേരും. ആ തടസ്സങ്ങളൊക്കെ നീങ്ങി, അവരനുഭവിക്കുന്ന കുറേ തടസ്സങ്ങളുണ്ടായിരുന്നേ, അപ്പോൾ അതൊക്കെ നീങ്ങി ആഗ്രഹിക്കുന്ന കൂട്ടത്തെ മനസ്സിനാഗ്രഹിക്കുന്ന കൂട്ടത്തെ വിവാഹങ്ങൾ വന്ന് ചേരും. അതിനൊക്കെ പറ്റിയൊരു സമയമാണിത്. അതുപോലെ തന്നെ വീട് പണി, ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സ്ഥലം കിട്ടുന്നത്, കുടുംബത്തിൽ നിന്ന് കുടുംബം വക സ്ഥലം വിഹിതമായിട്ട് കിട്ടുന്ന അവസ്ഥ, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് സ്ഥലം ഗൃഹം എന്നിവയൊക്കെ കിട്ടാൻ അവസ്ഥയുണ്ടെങ്കിൽ, സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വേഗം നടക്കും. അതെല്ലാം നമുക്ക് വന്നു ചേരും. അതൊരു വലിയ ഭാഗ്യമാണ്. പിന്നെ ഗൃഹനിർമ്മാണം ചില ആൾക്കാർക്ക് തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട്. രണ്ട് വർഷമൊക്കെ ആയിട്ട് ഗൃഹനിർമ്മാണം തടസ്സപ്പെട്ടിരുന്ന ആൾക്കാരുണ്ട്, ഉത്രാടം തിരുവോണം അവിട്ട നക്ഷത്രക്കാർ. അപ്പോൾ ആ തടസ്സമൊക്കെ നീങ്ങി അവർക്ക് ആ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യമുണ്ട്. പിന്നെ ഈ നാളുകാർ വഴി നടക്കുന്ന ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ അവയെല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കും ഇവർക്ക്. അങ്ങനെയൊക്കെയുള്ള നല്ല സമയങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിരിക്കേണ്ടത്. പിന്നെ രോഗാദുരിതങ്ങളുള്ള ആൾക്കാരുണ്ട്. അവിട്ടക്കാർക്കുണ്ടായി അല്പം രോഗാദുരിതങ്ങൾ, തിരുവോണക്കാർക്കുണ്ടായി അല്പം രോഗാദുരിതങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ട്, വയറായിട്ട് അസ്വസ്ഥതകൾ കാര്യങ്ങൾ, സർജറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന അവിട്ടം തിരുവോണം നാളുകാരുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. സുന്ദരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത്യാപത്തുകളൊന്നും വന്നു ചേരില്ല. ഉത്തരക്കാർക്കുണ്ട് അങ്ങനെ കുറേ ആൾക്കാർ, വിഷമസന്ധി അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ചില രോഗങ്ങളുടെ പേടി കൊണ്ടും ചില രോഗങ്ങൾ ശരീരത്തിൽ വന്ന് കയറിയ കൊണ്ടൊക്കെ ഉള്ള ഒരു ഭയസിദ്ധിയുള്ള ആൾക്കാരുണ്ട് ഉത്രാടക്കാരൊക്കെ. അപ്പം അതൊന്നും ഭയപ്പെടാനില്ല, അവർക്കതിൽ നിന്ന് മോചനം കിട്ടും. അതുപോലെ തന്നെ അവർക്കതിൽ നിന്നൊക്കെ മോചനം കിട്ടി സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാർ പൊതുവെ സന്തോഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം അവർക്ക് കുറച്ച് കാലങ്ങളായിട്ട് ബുദ്ധിമുട്ടുകളായിരുന്നു. ഇപ്പം തിരുവോണക്കാർ ഉത്രാടക്കാരൊക്കെ വിദേശ ജോലി നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും നടക്കും. വിദേശത്ത് പോകാനായിട്ട്, അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് അവിടെ ജോലി കിട്ടാത്ത ആൾക്കാർ അനവധി ആൾക്കാരുണ്ട് അങ്ങനെയുള്ളതേ. അപ്പോൾ അവർക്കൊക്കെ പുതിയ ജോലികൾ കിട്ടാനും അതുപോലെ തന്നെ ജോലി ശ്രമിക്കുന്ന ആൾക്കാർക്ക് ആ ജോലി കയറാൻ സാധിക്കും.
വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. അങ്ങനെ അങ്ങനെയുള്ള അനവധി ഗുണങ്ങളാണ് ഈ തുലാമാസത്തിൽ ഈ നാളുകാർക്ക് പറയുന്നത്. അത് കുറച്ച് നാളെ നീണ്ടു നിൽക്കുകയും ചെയ്യും, അതും വിഷമിക്കാനില്ല. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. അതായത് ജോലി കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ധനം ആരെങ്കിലും വാങ്ങിച്ചറിഞ്ഞിട്ട് അത് തിരിച്ചിട്ടാനുള്ള അവസ്ഥയുണ്ടാവും. ഗൃഹനിർമ്മാണം മറ്റുള്ള എല്ലാം തടസ്സങ്ങൾ നീങ്ങി നടക്കും. വിവാഹാദി കാര്യങ്ങൾ നടക്കും. രോഗാദുരിതങ്ങൾ മാറും. പിന്നെ പുതിയ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെ ഗുണസ്ഥിതിയുണ്ട്. നാൽക്കാലികളെ വളർത്തുന്ന ആൾക്കാർ, പക്ഷി മൃഗാദികളെ വളർത്തി ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് ഉപജീവനത്തിൽ അല്പം കൂടി വ്യത്യാസം ഉണ്ടാവും. വരുമാനത്തിൽ വർധനവുണ്ടാവും. സംരംഭകർ, പുതിയ സംരംഭം തുടങ്ങിയാക്കണ ആൾക്കാർ, സംരംഭം നടത്തിക്കൊണ്ട് പോണ ആൾക്കാർ, അവർക്കൊക്കെ വിജയസാധ്യതയുണ്ടാവും. പിന്നെ ഈ നാളുകാരുടെ, അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരുടെ സഹോദരീ സഹോദരന്മാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അവർക്ക് സഹായിക്കും, അവരെയൊക്കെ ഇവർ സഹായിച്ച് അവർക്ക് ഗുണസിദ്ധികളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് ഈ നാളുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതെല്ലാവരും മനസ്സാൽ സന്തോഷമായിട്ടൊക്കെ അനുഭവിക്കുക. ആ സങ്കടങ്ങളൊക്കെ മാറ്റി ഈ സൽപ്രവർത്തികളിലും സൽക്കാര്യങ്ങളിലൊക്കെ നടന്ന് ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോവുക. ഇനി അഥവാ ഈ നാളുകാർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുക, ഏ തുലാമാസം പറഞ്ഞിപ്പോൾ ഒൻപതാം തീയതിയായി, എന്നിട്ടും ഈ ബുദ്ധിമുട്ടുകൾ മാറിയിട്ടില്ല എന്ന് വിചാരിക്കുക. ഏ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിൽ മാറ്റം കിട്ടാനും അവർക്ക് ഭാഗ്യം ഉണ്ടാവും. മാറി വരും ബുദ്ധിമുട്ടുകൾ അവർക്ക്. അതിന് ചിലപ്പം വഴിപാടുകൾ വെച്ച് പ്രാർത്ഥിക്കുക. സ്കന്ദഷഷ്ടിയാണ് നാളെ. ഏ അപ്പം എല്ലാവരും ആ ഷഷ്ടിയിൽ പങ്കെടുക്കേണ്ടതാണ്, അതിനകത്ത് ആരും പിന്മാറാൻ പാടില്ല. ഏ അപ്പം അതൊരു കാര്യം, വലിയൊരു കാര്യമാണത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ വരുന്ന പ്രദോഷ പൂജയിൽ പങ്കുചേരുക. അല്പദിവസം അടുപ്പിച്ച് ജലധാര, കുവളമാല എന്നീ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ഈ നാളുകാർക്ക് ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും. പിന്നെ പറയുന്ന നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യന് ചുവന്ന പട്ട്, ഒരു പിടി നാണയം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ ആദിത്യഗ്രഹ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. അതും ഈ നാളുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ അതിന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. പിന്നെ എവിടെയെങ്കിലും സർപ്പത്തിന് എന്തെങ്കിലും വിശേഷ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ ഈ നാളുകാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഇനിയിപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും, എന്തായാലും ഒരു സങ്കടവും വേണ്ട. അവർക്ക് സകലമാന ബുദ്ധിമുട്ടുകൾ മാറി സന്തോഷാവസ്ഥയിലേക്ക് പോകും ഈ നാളുകാർ. വിവാഹാദി കാര്യങ്ങൾ നടക്കും, ഗൃഹപ്രവേശനം, ഗൃഹനിർമ്മാണം എന്നിവയൊക്കെ നടക്കും. സന്താന തടസ്സമുള്ള സന്താനത്തിന് ഉണ്ടാവാനുള്ള അവസരങ്ങൾ വരും.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സന്താനങ്ങളാകും. അങ്ങനെയുള്ള പലവിധ ഗുണങ്ങളാണ് ഈ നാളുകാർക്ക് വരുന്നത്. അതൊക്കെ സന്തോഷമായിട്ട് തന്നെ അനുഭവിക്കുക. ഏഹ് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ സുബ്രഹ്മണ്യ സ്വാമിക്ക് സ്കന്ദഷഷ്ടിയിൽ വിശേഷ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക, തേനഭിഷേകം കഴിച്ച് പ്രാർത്ഥിക്കാം, അത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം, കൂവളമാല നിർദ്ധാരണ എന്നീ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം, നവഗ്രഹങ്ങളിലെ ആദിത്യന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ ഈ ആൾക്കാർ ഈ നാളുകാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരും ശ്രീ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും എന്ത് ദോഷമുണ്ടെങ്കിലും എന്ത് ആപത്തുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം മോചനം കിട്ടട്ടെ. പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണ ആൾക്കാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.